മറ്റൊരു വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടെന്ന് വായിക്കാവോ? സിക്സ് ട്വൻറ്റി ടു, ആറ് ഇരുപത്തിരണ്ട്. ആ അതന്നെ. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്, കണ്ണ് കുറ്റമറ്റതെങ്കിൽ കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ നമുക്കറിയാം. പഞ്ചേന്ദ്രിയങ്ങൾ പഞ്ചേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചേന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഇന്ദ്രിയം ഏതാണ്? അഞ്ചിന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണാൻ കാരണം എന്താ? കാണുന്നതുകൊണ്ട്. അതിൻ്റെ കാരണം കേട്ടോ. എന്ത് നല്ല മണമെന്ന് നോക്കിക്കേ, എന്ത് നല്ല സ്വരമെന്ന് നോക്കിക്കേ. സ്വരം എങ്ങനെ നമ്മൾ കാണുന്നത്? മണം എങ്ങനെയാണ് കാണുന്നത്? എന്തൊരു ടേസ്റ്റാന്ന് നോക്കിക്കേ. നമ്മുടെ മറ്റ് നാല് ഇന്ദ്രിയങ്ങളുടെയും അനുഭവങ്ങളെ നമ്മൾ കണ്ണുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ രാജാവ് കണ്ണാണ്. ഇത് മനസ്സിലാക്കിയതുകൊണ്ടാണ് മറ്റേ പുള്ളി സാത്താൻ ആദ്യ പാപത്തിൽ കണ്ടോ, അങ്ങോട്ട് നോക്കുക നോക്കുക. അപ്പോൾ കണ്ണിന് കൗതുകരമാണെന്ന് തോന്നി. ആദ്യ പാപം തന്നെ വരുന്നത് ഈ ഇന്ദ്രിയവുമായി ബന്ധപ്പെട്ടാണ്. ഇനി ശ്രദ്ധിച്ചേ, ഈശോ പറഞ്ഞ വചനത്തിൽ എന്തൊരു അർത്ഥം അടക്കുന്നത്. കണ്ണ് ശരീരം മുഴുവൻ്റെയും വിളക്കാണ്. അപ്പം കണ്ണെന്ന് പറയുന്ന ഒറ്റ ഇന്ദ്രിയത്തെ നമ്മൾ പിടിച്ചു കെട്ടിയാൽ മറ്റ് നാല് ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കപ്പെടും. കാരണം ഈ ശരീരത്തിൻ്റെ മുഴുവൻ സ്വാഭാവികം രാജാവിനെ പിടിച്ചു കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രജകൾ കീഴടങ്ങും. കണ്ണ് ഇന്ദ്രിയങ്ങൾ രാജാവായിരിക്കുന്നത് കൊണ്ട് ആ കണ്ണിനെ നമ്മൾ നിയന്ത്രിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ മറ്റ് ഇന്ദ്രിയങ്ങൾക്ക് അതിൻ്റെ നിയന്ത്രണം വരികയാണ്. അപ്പോൾ ഈ വചനവും നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ടതാണ്. നമുക്കറിയാം, നമ്മളുടെ നമ്മൾ പാവപ്പെട്ട മനുഷ്യരായിരിക്കുന്നതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ കൂടിയ ധ്യാനത്തിൻ്റെ അഭിഷേകം മുഴുവൻ പോയത് കണ്ണുകൊണ്ടാണ് നമുക്കറിയാം. ഈ കണ്ണിനെക്കുറിച്ച് പറയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മോശപ്പെട്ട കാര്യങ്ങൾ നോക്കാതിരിക്കുന്നത് മാത്രമല്ല, നല്ല കാര്യങ്ങളാണെങ്കിലും ആവശ്യമില്ലാതെ നോക്കാതിരിക്കുന്നതിലും കൂടിയാണ് കണ്ണിൻ്റെ നിയന്ത്രണം അടങ്ങിയിരിക്കുന്നത്. ചില കാഴ്ചകളിപ്പോൾ നമ്മളൊരു അവിടെ ഒരു വാഴക്കല നിൽക്കുന്നു, എന്നാൽ കുഴപ്പമിരിക്കും നോക്കിയുണ്ട്, ഒരു പാവമില്ല. പക്ഷെ പ്രശ്നമുണ്ട്, നമ്മുടെ കണ്ണുകൾ നിയന്ത്രണം പോവും, കണ്ണുകളുടെ മേൽ മനസ്സിനുള്ള നിയന്ത്രണം പോവും. നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടത് മനസ്സാണ്. പക്ഷെ ഇപ്പോൾ നേരെ തിരിഞ്ഞു പോയി, മനസ്സിനെ ഇപ്പോൾ ഇന്ദ്രിയങ്ങൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സ് ഇന്ദ്രിയങ്ങൾ കീഴിലായി കഴിഞ്ഞു. അതേക്കുറിച്ച് അധികം ഫിലോസഫിയിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈശോ പറഞ്ഞത് അങ്ങനെ നമുക്കെടുക്കാം. ഈശോ പറഞ്ഞു, കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്, കണ്ണ് കുറ്റമറ്റതെങ്കിൽ, കണ്ണ് കുറ്റമറ്റതെങ്കിൽ, കണ്ണ് വിശുദ്ധമാണെങ്കിൽ, കണ്ണുകൾ സ്നേഹം ദൈവസ്നേഹമുള്ളതാണെങ്കിൽ ശരീരം മുഴുവൻ അങ്ങനെയായിരിക്കും.
നമ്മൾ നമുക്ക് ഈ ഈ ദിവസങ്ങളിൽ കോണ്ടാക്റ്റ് ദൈവത്തിന് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഞാനും എൻ്റെ ദൈവവും, ഞാനും എൻ്റെ ഈശോയും കേട്ടോ. അപ്പോൾ നമ്മൾ വിട്ടുകളഞ്ഞ ആളെ, നമ്മൾ മിസ് ചെയ്ത ആളെയാണ് നമ്മൾ കണ്ടുമുട്ടാനുള്ള ശ്രമമാണ്, ബന്ധമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇവിടെ ഞാനും എൻ്റെ ഈശോയേ ഉള്ളൂ, ഞാനും എൻ്റെ ഈശോയും. അപ്പോൾ ഈശോയെ തന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് വേറെ ആരെയും നോക്കാൻ വേണ്ടി തോന്നുന്നില്ല. അങ്ങനെയാണിത് ഈ കണ്ണ് ശരിക്കും ഈ കണ്ണ് നിയന്ത്രണം വരുന്നത്. ഈശോയോട് മാത്രം എപ്പോഴും സംസാരിക്കുന്നതുകൊണ്ട് ആരോട് സംസാരിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ നാവ് നിയന്ത്രണം വരുന്നത്. അപ്പോൾ ഈശോ എന്ന ഒറ്റ വ്യക്തിയിൽ അസ്തിത്വം മുഴുവൻ അങ്ങ് ഫോക്കസ് ചെയ്യപ്പെടണം. അത് നിങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിൽ കൂടിയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കാര്യമായിട്ട് ശ്രദ്ധിക്കുക. പുറത്തിറങ്ങി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതിരിക്കുക. ഒരു കാഴ്ചയും പരമാവധി പറ്റുമെങ്കിൽ നിലത്തൊക്കെ നോക്കി നടന്നാൽ മതി, വീഴാതിരുന്നോളും എല്ലാ രീതിയിലും. അങ്ങനെ നിലത്തൊക്കെ നോക്കി നടക്കാനായിട്ട് അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് വചനങ്ങൾ ഞാൻ പറഞ്ഞു. ഇത് ഭാവിയിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഭാവിയിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴും, കാരണം ഈ കാലഘട്ടം ഒത്തിരിയേറെ ഇങ്ങനെ നമ്മളെ കണ്ണുകളെ ഇങ്ങനെ ആകർഷിപ്പിക്കുന്ന കാര്യങ്ങളുടെ കാലഘട്ടമാണ്. പരസ്യങ്ങൾ അതും ഇതൊക്കെ ആയിട്ട് ആകർഷ കാലഘട്ടമായിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു മേഖലയിൽ കഠിനമായൊരു യുദ്ധം ചെയ്താലേ നമ്മൾ വിശുദ്ധിയിൽ പുരോഗമിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കണ്ണുകളുടെ നിയന്ത്രണം അത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വചനപാലിതമായിട്ട് എടുക്കുക. ഇനി വേറൊരു വചനം പറയാം, വേറൊരു വചനം കൂടി. എന്തുമാത്രം വചനം പാലിക്കാനുണ്ട് അല്ലേ? ഇതുപോലെ ഓരോ വചനവും ചിലർ വിചാരിക്കുകയാണ് ഇതൊരു ആ ധ്യാനം കൂടി ആദ്യ നാളുകൾ ആരംഭിക്കുകയായിരുന്നെങ്കിൽ എന്തുമാത്രം വചനം പാലിക്കായിരുന്നു ഇപ്പോൾ. ഇപ്പം ഞാൻ ആരായനെ? ഏ ചിലരൊക്കെ പറയുന്ന പോലെ ഞാൻ പണ്ട് ആ പൈസ ഒന്നും കളയാതിരിക്കുമായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ പണ്ട് ആരായെന്നൊക്കെ പറയുന്ന പോലെയാണ്. പണ്ട് തൊട്ടേ വചനം പാലിക്കുകയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ആരായേനെ? ഒരിക്കലും ഡോക്ടറേറ്റുള്ള ഒരു അച്ഛൻ വിദേശത്ത് നിന്ന് നമ്മൾ ധ്യാനം കൂടാൻ വേണ്ടി വന്നു. അച്ഛന് ധ്യാനം ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനും കൂടി ഒരു ധ്യാനിപ്പിക്കാൻ പോവാണ്. അച്ഛനും കുർബാന ചെല്ലും. അപ്പോൾ ഞാനിങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റേഴ്സിന് ധ്യാനമാണ്. അപ്പോൾ അച്ഛൻ സിസ്റ്റേഴ്സിനോട് പറയുകയാണ്, നമ്മൾ സന്യസിക്കാൻ വന്നിട്ട് നമ്മൾ തോന്നിയാസം നടന്നുകൊണ്ട് എന്താ ഇവ എന്താ ഇയാളുടെയൊക്കെ ക്ലാസ് കേൾക്കേണ്ട ഗതികേട് നമുക്കായി. ഏ അൽമായൻ്റെയൊക്കെ ക്ലാസ് കേൾക്കേണ്ട അച്ഛൻ പോസിറ്റീവായിട്ട് പറഞ്ഞത് എല്ലാം പോസിറ്റീവായിട്ട് ഞാൻ എടുക്കുന്നു. വചനം ജീവിക്കാത്തതിൻ്റെ ഗതികേടിലാണ് ഇപ്പം നമ്മളുള്ളത്. ഈശോയെ അറിഞ്ഞ് അറിഞ്ഞിട്ട് വർഷങ്ങളേറെ ആയിട്ടും വചനം ജീവിക്കാത്തതിൻ്റെ ഗതികേടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ദൈവത്തിന് നന്ദി പറയുക. നമ്മളിതുപോലൊരു ദൈവം എന്ത് നമ്മുടെ എന്തായിരുന്നു പ്രശ്നം, എന്തായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം, എൻ്റെ ആത്മീയ പ്രശ്നം എന്തായിരുന്നു, എൻ്റെ കുടുംബ പ്രശ്നം എന്തായിരുന്നു, എല്ലാത്തിനും ഉത്തരം ഇവിടെയുണ്ട്. വചനത്തോട് നമ്മൾ മറുതലിച്ചു, വചനത്തോട് മറുതലിച്ചു. ദൈവം ഭയങ്കര സ്നേഹമാണ്. ആ ദൈവത്തിന് ഭയങ്കരമായ രീതിയിൽ നീതിയുമുണ്ട്. കാരണം ദൈവം എപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അനുഗ്രഹങ്ങൾക്കൊപ്പം തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്.
ഇതിനെല്ലാം പഴം പറിച്ച് തിന്നോളൂ എന്ന് പറഞ്ഞ ആൾ തന്നെ പറഞ്ഞു ഇതിനെ കഴിക്കരുതെന്നും പറഞ്ഞു. അതാണ് ഒത്തിരി സ്നേഹവും നീതി അവിടെ ഉണ്ട്. ഇതെല്ലാം കഴിച്ചു, ഇത് കഴിച്ചേക്കരുത്. അത് മുഴുവൻ നമ്മുടെ ജീവിതം മുഴുവൻ അതുണ്ട്. നമുക്ക് പറന്നു നടക്കാൻ വേണ്ടി ഒരു ആകാശം, ആ ആകാശം ഉദ്ദേശിക്കുന്നത് പോലെയല്ല, ഭയങ്കര വിശാലമാണ്, പക്ഷേ അതിന് പരിധിയുണ്ട്, പരിധിയുണ്ട്. ദൈവത്തിൻ്റെ വചനങ്ങൾക്കുള്ളിൽ നമുക്ക് ജീവിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ വചനങ്ങൾക്കുള്ളിൽ, അതിൻ്റെ ബൗണ്ടറി വിട്ട് കഴിഞ്ഞാൽ അപകടത്തിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് വചനത്തിൻ്റെ ആ ഒരു കൃത്യതയിലേക്ക് നമുക്ക് വരാം. നമ്മൾ അടുത്തൊരു വചനം റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം, റോമാലേഖനം പതിമൂന്നിൻ്റെ പതിനാല്. ആ വചനം നമ്മൾ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. നമ്മൾ അടുത്തോടെ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന വചനം ഇതാണ്: ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഒരിക്കൽ പോലും നമ്മൾ ശ്രദ്ധിക്കുക കിടക്കുന്ന ഈ വചനത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനം കിടപ്പുണ്ട്. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നമുക്കറിയാം, നമുക്ക് ആത്മാവുമുണ്ട്, ശരീരമുണ്ട്. പ്രധാനപ്പെട്ട ഏതാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തെന്ന് പറയും? ആത്മാവാണെന്ന് പറയും. ആത്മാവാണ് പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മാവിന് വേണ്ടി ജീവിച്ചേനെ. നമ്മൾ താത്വികമായിട്ട് പറയുന്നത് പോലെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചേനെ. ഞാൻ എല്ലാ ധ്യാനത്തിനും ചോദിക്കുന്നൊരു സിമ്പിൾ ചോദ്യമുണ്ട്. എല്ലാ ദിവസവും കുളിക്കുന്നവർ കൈവെക്കുക. എല്ലാവരും കൈവെക്കും. എല്ലാ ദിവസവും കുമ്പസാരിക്കുന്നവർ ആരും കൈവെക്കുകയില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ ഇല്ല, ആഴ്ചയിലൊന്ന് സെല്ല് കൈവെക്കും. അപ്പോൾ എല്ലാ ദിവസവും കുളിക്കണമെന്ന് ഭയങ്കര നിർബന്ധ ബുദ്ധിയുള്ള നമുക്ക് എല്ലാ ദിവസവും നമ്മളെ പാപങ്ങൾ ക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് കഴുകണമെന്ന് നിർബന്ധ ബുദ്ധിയില്ല. ബാത്റൂമിൽ കയറി കുളിക്കാൻ കയറി കഴിഞ്ഞ് അല്പം വല്ല സോപ്പിൻ പത വിരലിനിടയ്ക്കുണ്ടെങ്കിൽ ചാടിക്കയറി വീണ്ടും കഴുകും. രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെല്ലാം പാപങ്ങൾ ആത്മാവിൽ പറ്റുന്നു അറിയുന്ന പോലുമില്ല, കഴുകണമെന്ന് ആഗ്രഹവുമില്ല. അപ്പം നമ്മൾ വെറുതെ പറയുന്നതാണ്, മുന്നൂറ്ററുപത് ദിവസവും പന്ത്രണ്ട് മാസങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഏതാണ്ട് ജീവിക്കുന്നത് ശരീരത്തിന് വേണ്ടി തന്നെയാണ്. അങ്ങനെ ജീവിക്കാൻ അത് അത്ര ഒരു പകുതി. ഇനി പറയാൻ പോകുന്ന കാര്യം പ്രധാനപ്പെട്ടത്, എങ്ങനെയാണ് നമുക്ക് ശരീരത്തോട് ഇത്ര സ്നേഹം ഉണ്ടായത്? നമുക്ക് ശരീരത്തോട് ഇത്രമാത്രം സ്നേഹമുണ്ടാകാൻ കാരണമെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമ്മൾ അത്ഭുതപ്പെടുത്തും. നമ്മുടെ വീടുകളിലുള്ള കണ്ണാടിയില്ലേ, മുഖക്കണ്ണാടി ഇല്ലേ, മുഖക്കണ്ണാടി, അതാ സംഭവം. മുൻകാലങ്ങളിൽ ഞാൻ ഓർക്കുന്നു, ഈ പുറത്ത് ഒരു ചെറിയ എന്താ ചെറിയ കണ്ണാടി തൂക്കിക്കിട്ട്, ഇപ്പം എൻ്റെ സ്ഥാനത്ത് വീട് മുഴുവൻ കണ്ണാടിയാണ്. അലമാരയുടെ മുകൾ തൊട്ട് താഴെ വരെ കണ്ണാടി, എല്ലാ അലമാരയും കണ്ണാടി, എല്ലാ മുറിയിലും കണ്ണാടി. ഈ കണ്ണാടി നമ്മളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, നീ എന്നാൽ ഒരു ശരീരമാണ്, നീ എന്നാൽ ഒരു ശരീരമാണ്, നീ എന്നാൽ ഒരു ശരീരമാണ്, നീ എന്നാൽ ഒരു ശരീരമാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ശരീരമാണെങ്കിൽ എൻ്റെ മുന്നിൽ വരുന്നവരെല്ലാം ശരീരമാണ്, ശരീരമാണ്, ശരീരമാണ്. നമുക്കും ആത്മാവില്ല, ആർക്കും ആത്മാവില്ല. കത്തോലിക്കാ സഭയിൽ ഒരു പുണ്യവതിയുണ്ട്, പേര് മറന്നുപോയി. അവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ണാടി നോക്കിയിട്ടില്ല, അവരുടെ മുഖം അവർ കണ്ടിട്ടില്ല. അത്രയും നമുക്ക് വേണ്ടെങ്കിലും നമ്മൾ ശരിക്കും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണിത്. ആത്മാ അവബോധത്തിൽ വളരണമെന്നുണ്ടെങ്കിൽ ശരീരബോധത്തിൽ നമ്മൾ പുറകോട്ട് പോകണം. അതിനുള്ള ഒരു നല്ല പ്രാക്ടീസാണ് കണ്ണാടിയിൽ നോട്ടം. വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ സാധാരണ ധ്യാനങ്ങളിൽ, സാധാരണ ധ്യാനം ഏഴ് ദിവസമാണ്. ഏഴ് ദിവസ ധ്യാനങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്നൊരു ക്രമം ഏഴ് ദിവസവും കണ്ണാടി നോക്കാൻ പാടില്ലെന്നുള്ളതായിരുന്നു. അച്ഛന്മാരൊക്കെ കുർബാനയ്ക്ക് വരുമ്പോൾ ക്ലീൻ ഷേവ് ചെയ്ത അച്ഛൻ തിരിച്ച് ഏഴാം ദിവസം പോകുമ്പോൾ താടിക്കാരനൊക്കെ ആയിട്ട് തിരിച്ചു പോകുമായിരുന്നു. കാരണം അച്ഛന്മാർക്ക് സ്ഥിരമായിട്ട് ക്ലീൻ ക്ലീൻ ഷേവ് ചെയ്യുന്നതൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ നിങ്ങളൊന്നത് പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ ശക്തിയൊക്കെ ഒന്ന് അറിയേണ്ടതാണ്. നമ്മളൊരു ദിവസം എത്ര പ്രാവശ്യം കണ്ണാടി നോക്കുന്ന നമുക്ക് പോലും ബോധമില്ലാത്ത രീതിയിൽ നമ്മളത് മുഴുകിപ്പോയി ബോധപൂർവം. അതിനാ പുണ്യമുള്ളത്. ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് ചെന്ന് കഴിയുമ്പോൾ ഇവിടെ തന്നെ കണ്ണാടിയുണ്ട്. വളരെ അത്യാവശ്യമില്ലെങ്കിൽ വേണമെങ്കിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ദിവസം നോക്കുക, അത്യാവശ്യം നോക്കുക. അല്ലാതെ ആ ഭാഗം നോക്കുമ്പോൾ ബോധപൂർവ്വം നോക്കാതെ പോകണം. കൽപ്പനയൊന്നുമല്ല, സ്നേഹപൂർവ്വമുള്ളൊരു നിർദ്ദേശമാണ്, ഉപകാരപ്പെടും. ഭയങ്കര സംഭവം, ഉദ്ദേശിക്കുന്നതല്ല, ഭയങ്കര സംഭവമാണ് ഇത്. ഇത് ഭയങ്കര സംഭവമാണെന്ന് മനസ്സിലായപ്പോഴെന്ന് അറിയാമോ? കുറച്ച് ദിവസം നോക്കാതിരിക്കണം. ഈ കണ്ണുകളുടെ കാര്യം ഞാൻ പറഞ്ഞ കാര്യം ഭയങ്കര സംഭവമായിരുന്നുള്ളത് ഒരാഴ്ച കഴിഞ്ഞ് മനസ്സിലാവും. ഇത് ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. സംഭവം കാരണം അറിയാമോ? പിന്നെ നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു പച്ചില കണ്ടു കഴിഞ്ഞാൽ പോലും ഭയങ്കര സൗന്ദര്യമാണ് പച്ചിലയ്ക്ക്. അങ്ങനെ കൂടെ ഉണ്ട് അതിന്. നമ്മളീ വെറുതെ ഇങ്ങനെ നോക്കി നോക്കി കണ്ണിൻ്റെ ശക്തി പോയിരിക്കുന്നതുകൊണ്ട് കാണുന്ന കാഴ്ചയ്ക്ക് കാണുന്ന കാഴ്ചയ്ക്ക് സൗന്ദര്യമില്ല. വീട്ടിലുള്ളവർക്ക് പോലും സൗന്ദര്യം കൂടി നമുക്ക് തോന്നിപ്പോകുന്നേ. വീട്ടിൽ ആ ഇയാൾ അയാൾ മാറുന്നതല്ല, നമ്മളെ കണ്ണ് ശരിയായത് തന്നെയാണ്. സുവിശേഷങ്ങളിലെല്ലാം തിരിഞ്ഞിരിഞ്ഞ് കഴിയുമ്പോൾ അവസാനം നമ്മൾ കണ്ടെത്തുന്ന കാര്യം, നമ്മൾ അങ്ങനെ ഒരു, ഞാൻ പണ്ട് എവിടെ വായിച്ചതാണ്, ഒരു ക്ലാസ്സിൽ അധ്യാപകൻ ഒരു ക്ലാസ്സിൽ അധ്യാപകൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഒരു എക്സസൈസ് കൊടുക്കുകയാണ്. അദ്ദേഹം കുട്ടികളെ മുന്നിൽ വെച്ച് ഈ ഭൂമിയുടെ ഒരു മാപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭൂഗോളത്തിൻ്റെ ഫോട്ടോ, അതങ്ങ് കുനുകുനാ കീറി. എന്നിട്ട് പറഞ്ഞു, ധൈര്യമുള്ളവർ മിടുക്കുള്ളവന്മാർ ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ പറഞ്ഞു. നമുക്കറിയാം എല്ലാം ഇങ്ങനെ കുറി മരം കുറിയല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മിടുക്കൻ അത് കൂട്ടി യോജിപ്പിച്ചു. എങ്ങനെ യോജിപ്പിച്ചെന്നറിയാമോ? അതിൻ്റെ മറുവശത്ത് ഒരു മനുഷ്യൻ്റെ മുഖമായിരുന്നു. ആ മനുഷ്യൻ്റെ മുഖം കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭൂമി ശരിയായി. ആ മുഖം നിങ്ങളുടെ മുഖമാണ്, എൻ്റെ മുഖമാണ്. ആ ഭൂമിയുടെ സ്ഥാനത്ത് നമ്മുടെ വീടിൻ്റെ ഫോട്ടോ വെക്കുക, എന്നിട്ട് കുനുവിനെ കീറുക, മറുവശത്ത് നമ്മളെ മുഖം കാണണം. അപ്പോൾ എന്ത് മനസ്സിലാവും? നമ്മൾ ശരിയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട് ശരിയായി. ഇത് ബൈബിളിൻ്റെ തന്നെ കണ്ടെത്തലല്ലേ. യേശുവിൻ്റെ കർത്താവായ ഈശോയിൽ നീ വിശ്വസിക്കുക. നീ എന്ന് പറയുന്ന ആരെക്കുറിച്ചാണ്? ആര് വചനം കേൾക്കുന്നുവോ, ആര് വചനം കേൾക്കുന്നുവോ അവനാണ് നീ. ആര് സുവിശേഷം കേൾക്കുന്നുവോ അവനാണ് നീ. നിൻ്റെ വീട്ടിൽ സുവിശേഷം ഏറ്റവും കേട്ടത് നീയാണെങ്കിൽ നീയാണ് നീ. നിൻ്റെ വീട്ടിൽ സുവിശേഷത്തിൻ്റെ മർമ്മങ്ങൾ ഏറ്റവും അധികം മനസ്സിലാക്കിയത് നീയാണെങ്കിൽ നീയാണാ നീ. നീ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നമ്മൾ വീട്ടിൽ അഞ്ചെട്ട് പേരെയൊക്കെ സ്നേഹിക്കാൻ അല്ലേ, അല്ലെ അഞ്ചാറ് പേരൊക്കെ സ്നേഹിക്കാൻ കിടന്ന പെടാപ്പാടല്ലേ, എളുപ്പവഴി കിട്ടിയില്ലേ? ഒറ്റയാളെ സ്നേഹിച്ചാൽ മതി. ആരെയാണ്? ഈശോ. ഈശോ. ഒറ്റയാളെ സ്നേഹിക്കാൻ വേണ്ടി കാര്യമായി ശ്രമിച്ചു കഴിയുമ്പോൾ എല്ലാ സ്നേഹവും ക്രമപ്പെടുകയാണ്. ഞാൻ ഒരിക്കൽ ബൈബിൾ വായിക്കുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചൊരു കാര്യം, എല്ലാം ബൈബിളിലുണ്ട് കേട്ടോ, എല്ലാം ബൈബിളിലുണ്ട്. അപ്പോസ്തലൻ പത്രോസ് ഈശോയുടെ കൂടെ ഗത്സമനിരിക്കുകയാണല്ലോ. അപ്പം പത്രോസ് ഇങ്ങനെ ഇരിക്കുമ്പോൾ പടയാളികൾ വരികയാണ് പിടിക്കാൻ വേണ്ടി. പത്രോസ് ഉടനെ വാളെടുത്ത് ഒറ്റ വെട്ട്. എവിടെയാണ് വെട്ടിയത്? ചെവിക്കിട്ട് ആരെങ്കിലും വെട്ടുവോ? ആ ചെവി കാണിച്ച് അങ്ങനെ വെട്ടുവോ? തലക്കിട്ട് വെട്ടിയതാണ്. ചെവിക്കിട്ട് വെട്ടുപോയത്, ചെവി കാണട്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഉന്നം തെറ്റിപ്പോയത്, വെപ്രാളം കാരണം ഉന്നം തെറ്റിപ്പോയതാണ്. അപ്പം പിന്നെ പുള്ള പണിയല്ലാത്തത് കൊണ്ട് ഏറ്റില്ലത്. തലക്കിട്ട് വെട്ടിയതാണ്. തലക്കിട്ടല്ല വെട്ടിയത്, ഈശോയുടെ സ്നേഹപ്രമാണത്തിനാണ് വെട്ടുകൊടുത്തത്. മൂന്നര വർഷക്കാലം ഗുരുവിൻ്റെ കൂടെ നടന്ന് സ്നേഹപ്രമാണം ഏറ്റവും ഗ്രഹിച്ച ആൾ തന്നെ ഗുരു മുന്നേ നിൽക്കെ തന്നെ സ്നേഹപ്രമാണം വെട്ടിമുറിച്ചു. അതാ സംഭവിച്ചത്. ഇതെങ്ങനെ സംഭവിച്ചു? പത്രോസ് എന്തിനാ അത് വെട്ടിയത്? പത്രോസ് എന്തിനായിരിക്കും പടയാളി വെട്ടിയത്? അല്ലെങ്കിൽ വെട്ടിയപ്പോൾ പത്രോസിൻ്റെ മനസ്സ് എന്താ ഉള്ളത്?
പത്രോസ് വിചാരിക്കുന്നത് താൻ ഈശോയെ സ്നേഹിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്, അല്ലേ? ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. പ്രധാന പോയിന്റ് ഇതാണ്. ഈശോയെ സ്നേഹിക്കുന്നത് തെറ്റായ രീതിയിലായപ്പോൾ സഹോദരൻ്റെ ചെവി പോയി. അതാണ് ആത്മീയ നിയമം. നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നത് ശരിയായ രീതിയിലല്ലെങ്കിൽ അത് പ്രകടമാകുന്നത് പരസ്പര സ്നേഹത്തിലായിരിക്കും. മറുവശം എന്ത് ചെയ്താൽ മതി? ഈശോയോടുള്ള സ്നേഹം ശരിയായ ക്രമത്തിലായി കഴിയുമ്പോൾ പരസ്പര സ്നേഹവും ശരിയാകും. ഇതത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് നമ്മൾ ഒത്തിരി സ്നേഹങ്ങളിലേക്ക് പോകണ്ട, നമുക്ക് അസാധ്യമാണ്. നമ്മുടെ ചുറ്റുമുള്ള നമ്മൾ കണ്ടുമുട്ടുന്ന ഒന്നും രണ്ടും മൂന്നും പത്തും ഇവരെ ഒന്നും മനസ്സിലാക്കി സ്നേഹിക്കാനുള്ള ശക്തി നമുക്കില്ല. നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കാൻ ശ്രമിച്ചാൽ മതി, ഒറ്റ വ്യക്തിയെ. അതേ പറഞ്ഞിട്ടുള്ളൂ, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവ്വശക്തിയോടും കൂടി സ്നേഹിക്കുക. അപ്പം ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നതനുസരിച്ച് ആ അധ്യാപകൻ നമ്മളെ സ്നേഹത്തിൻ്റെ കലകൾ പടിപടിയായി പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ സ്നേഹിക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളെല്ലാം പാഴായി പോവുകയാണ്. നമ്മളെ മാനുഷിക സ്നേഹമായിട്ടും സുഖിപ്പിക്കാനുള്ള സ്നേഹമായിട്ടെല്ലാം പാഴായി പോവുകയാണ്. അവസാനം ആ ഗുരു നമ്മളെ പഠിപ്പിക്കുമ്പോൾ ശരിയായ ക്രമത്തിലേക്ക് വരും. നമ്മൾക്ക് സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്ക സ്നേഹപ്രകടനമെന്ന രീതിയിൽ ചില സമയത്ത് കോപപ്രകടനം നടത്തേണ്ടി വരും സ്നേഹത്തിൻ്റെ സ്നേഹമായിട്ട്. ഇതെല്ലാം ശരിയായ സമയത്ത് ഈശോ തന്നെ നമുക്ക് സമയാസമയത്ത് പറഞ്ഞു തരും. പറഞ്ഞു വരുന്നത്, എൻ്റെ ഈശോ എൻ്റെ സർവസ്വം എന്നുള്ള ഒരു ജീവിതശൈലി നമ്മൾ സ്വീകരിക്കുക. നമ്മുടെ എല്ലാം എല്ലാമാണ്, നമ്മുടെ ആത്മാവിൻ്റെ ഊർജമാണ്, ആത്മാവിൻ്റെ ശക്തിയാണ്, ആത്മാവിൻ്റെ സൗന്ദര്യമാണ്, ആത്മാവിൻ്റെ വിടുതലാണ്, സൗഖ്യമാണ്, എല്ലാം എല്ലാമാണ്.